നമസ്കാരം. രാവിലെ ഒരു സന്തോഷ വാർത്തയുണ്ട്. വൈകുന്നേരങ്ങളിൽ രണ്ട് സ്മോൾ അടിക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ശുഭകരമായ വാർത്ത സർക്കാരിൽ നിന്ന് പുറത്തു വരികയാണ്. ചില മദ്യവിരുദ്ധ സമിതിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം യോ ദേ കേരളം മുഴുവൻ കുടിപ്പിച്ച് കിടത്താൻ പോണേ എന്നൊരു മോങ്ങലിന് കൂടി അവസരം ഉണ്ടാകാൻ പോവുകയാണ്. എന്താണെന്നല്ലേ, ജസ്റ്റ് അതൊന്ന് കേട്ടെ.
ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി നീക്കം സജീവമാക്കി ബെവ്കോ. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി മൊബൈൽ ആപ്പ് തയ്യാറാക്കി. ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി സർക്കാരിന് ശുപാർശ സമർപ്പിച്ചു.
പി ജി, വരുമാന വർധനയ്ക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് ഇതിനു മുമ്പും ഇതേ ശുപാർശ ബെവ്കോ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഹർഷിത അത്തലൂരി എം ഡി ആയതിനു ശേഷം വലിയ തരത്തിലുള്ള വൈവിധ്യവൽക്കരണം ഈ പറയുന്ന സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്.
ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്തയാണ്. ഓൺലൈൻ ആപ്പ് വഴി ഇനിയിപ്പോ മദ്യവിതരണം വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല കാര്യം. എന്തുകൊണ്ടല്ലേ? മദ്യപാനം അല്ലെങ്കിൽ ഈ ലഹരി എന്ന് പറയുന്ന സാധനം, അത് നിരോധിതമല്ലാത്ത മദ്യം, ആ മദ്യപാനം എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ നാട്ടിലെ ചില ആശാന്മാരുണ്ട്, ഞാൻ കഴിക്കില്ല, അതുകൊണ്ട് ഈ ലോകത്ത് ഇതൊന്നും പാടേ ഇല്ല എന്നൊരു മനോഭാവം എടുക്കുന്നവർ. അത് അവരുടെ സ്വാതന്ത്ര്യം സമ്മതിച്ചു കൊടുക്കുക. അതിനെ സംബന്ധിച്ച് കേരളം ഇതാ കുടിപ്പിച്ച് കിടത്തിയാണ് ഈ നാട്ടിൽ ബിവറേജസുകൾ വഴി കോടികൾ സമ്പാദിക്കുന്നത്, വേറെ ഒന്നും ഇല്ല എന്നൊരു കുപ്രചരണം കൂടി ഇവർ നടത്തുന്നുണ്ട്. വസ്തുതാപരമായിട്ട് എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഈ മദ്യവിൽപ്പന മദ്യവിൽപ്പന എന്തുകൊണ്ടാണ് എപ്പോഴും റെക്കോർഡ് തുകയെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് മദ്യത്തിന്റെ വിൽപ്പന കൊണ്ടല്ല, അത് തുക എപ്പോഴും നമ്മുടെ നാട്ടിൽ മദ്യത്തിന്റെ വില കൂടി നിൽക്കുന്നത് കൊണ്ടാണ്. ഓരോ തവണയും നേരത്തെ വിറ്റുപോകുന്ന അതേ മദ്യം വിറ്റാലും മുപ്പത് രൂപ, പത്ത് രൂപ, അമ്പത് രൂപ ഇടയ്ക്ക് കൂട്ടുന്ന സന്ദർഭമായതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മദ്യത്തിന്റെ വിൽപ്പന എന്തായിരിക്കും തുക കണക്കാക്കി നോക്കുമ്പോൾ എപ്പോഴും കൂടി നിൽക്കും. പക്ഷേ കേസ് വെച്ചിട്ട് അല്ലെങ്കിൽ മദ്യം വിറ്റ ലിറ്റർ വെച്ച് കണക്കാക്കി നോക്കിയാൽ നേരത്തിന് സമാനമായിരിക്കും. അതായത് ഈ നമ്മുടെ നാട്ടിൽ ഇനി എത്ര ബാർ വന്നാലോ ബിവറേജസ് വന്നാലോ പുതിയ എക്സിക്യൂട്ടീവ് ഔട്ട്ലെറ്റുകൾ വന്നാലോ കുടിക്കാത്തവൻ മദ്യപിക്കോ? ഒരിക്കലുമില്ല. മദ്യപിക്കാൻ താല്പര്യമുള്ളവർ, അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഒരു ദിവസത്തെ അവന്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് സമാധാനമായി ഉറങ്ങാൻ രണ്ട് സ്മോൾ അടിച്ചിട്ട് കിടക്കുന്നത് ഈ നാട്ടിൽ വലിയ അപരാധമൊന്നുമല്ല. അപരാധം എന്ന നിലയ്ക്കും അല്ലെങ്കിൽ അത് ചെയ്യുന്ന എന്തോ മോശമാണെന്ന് കാണുന്നവർ അങ്ങനെ അതിനെ കണ്ടോട്ടെ. അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ലെന്നല്ല, അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞൂടാത്തവർ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ ഉണ്ടാക്കുന്ന ശല്യത്തെ കാണാതെയല്ല പറയുന്നത്. അത്തരക്കാരത് ഉപയോഗിക്കാനേ പാടില്ല. കാര്യം ഒരു സംവിധാനത്തെ ഒരാൾക്ക് എങ്ങനെയാണ് പോസിറ്റീവ്ലി ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു ആശയമുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അതെങ്ങനെയാണ് ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ, അതായത് അടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുക, കൊലപാതകങ്ങൾ നടത്തുക, ഇമാതിരി ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ അർഹരേ അല്ല എന്നൊരു അഭിപ്രായക്കാരാണ്. അതിനപ്പുറത്തേക്ക് ഒരു എൻജോയ്മെന്റ് ഡ്രിങ്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിന് പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഈ ഓൺലൈൻ സംവിധാനം അത് വളരെ നല്ല കാര്യമാണ്. ഈ ക്യൂവിലൊക്കെ പോയി നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. ആ നിലയ്ക്ക് അത് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പത്തോ മുപ്പതോ നാൽപ്പതോ അൻപതോ രൂപ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബാറിൽ പോയി കഴിക്കുമ്പോൾ ടിപ്പ് കൊടുക്കുന്നത് പോലെ അവർക്കൊരു സ്വിഗ്ഗിയിലോ എന്തിലെങ്കിലും എത്തിക്കാൻ പോവുകയാണെങ്കിൽ അത് നല്ലൊരു ആശയമാണ്. അങ്ങനെ അൻപത് രൂപ കൂടിയാലും ഇത് എടുക്കാൻ പോയി നിൽക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുമല്ലോ. അങ്ങനെ പുതിയ ബിവറേജസ് എം ഡി ആയിട്ടുള്ള ഹർഷിത അട്ടല്ലൂരി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ഈ അടുത്ത ദിവസം തൃശ്ശൂരിൽ ഒരു പ്രീമിയം കൗണ്ടർ വന്ന് നമ്മൾ കണ്ടതാണ്. തൊള്ളായിരം രൂപയ്ക്ക് മുകളിലേക്ക് വില വരുന്ന മദ്യങ്ങൾ മാത്രം അവൈലബിൾ. കാര്യം എല്ലാത്തരം ആൾക്കാരും ഈ പറയുന്ന പ്രീമിയം ബ്രാൻഡുകൾ എടുക്കുന്നവരായിരിക്കില്ല. പ്രീമിയം ബ്രാൻഡ് എടുക്കുന്ന സ്റ്റഡി ആൾക്കാർക്ക് വേണ്ടി അത്തരം ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഞാൻ ചോദിച്ചാൽ ഈ മദ്യപിക്കുന്നവരെന്തോ മോശക്കാരാണെന്ന് വിചാരിക്കുന്നവർ അവിടെ വിചാരിച്ചിരുന്നോട്ടെ. ഇതേ കുറെ വിഭാഗക്കാരുണ്ട്. എങ്ങനെ ഈ മിലിറ്ററി മദ്യം എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഈ ഒന്നാം തീയതി എന്നുള്ള അവധി ദിവസം വിറ്റ് കാശടിക്കുന്ന, ഇതിനെതിരെ പ്രചരണം നടത്തുന്ന ചില ടീമുകളെയും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് ലഹരി അതൊരു സമാധാനമായ ഉറക്കത്തിന് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള സംഭാഷണങ്ങൾക്ക്, സൗഹൃദങ്ങൾക്കിടയിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ മോശം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആന്റി സോഷ്യൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ കാര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. അവിടെയാണ് ഇത്തരം കാര്യങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇത് മഹാവിപത്താണെന്ന് പറയുന്നത്. വിപത്ത് ആണോ ആരോഗ്യത്തിന് മോശമായിട്ടുണ്ട് എന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മനുഷ്യജീവൻ ഉള്ളിടത്ത് ഇതാരോ കണ്ടെത്തിയ ഒരു സംഭവമാണ്. അതിൽ താല്പര്യമുള്ളവർ അത് ഉപയോഗിക്കുന്നതിൽ എന്തോ മഹാ അപരാധമല്ല. ഇത് ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. ഈ ഔട്ട്ലെറ്റ് തുടങ്ങിയെന്ന് കരുതിക്കൊണ്ട് മദ്യപിക്കാത്തവരെ കൈപിടിച്ച് നേരെ അവിടെ കൊണ്ടുവന്ന് വാങ്ങി കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഓൺലൈനിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിത് നിർബന്ധപൂർവ്വം ബുക്ക് ചെയ്യണമെന്നൊന്നും ആരും പറയാറില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കുന്നത് വ്യക്തിയുടെ ഇൻട്രസ്റ്റ് ആണ്. ആ ഇൻട്രസ്റ്റ് അത് ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആ സാധനം എടുക്കാൻ വേണ്ടി, ഇതിപ്പോ ഇവിടെ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ വണ്ടി പിടിച്ചു പോയി എടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോ ഇവിടെ കിട്ടണ്ട, അത് അവിടെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ലോകത്താകമാനം ഇപ്പോ എയർപോർട്ട് വഴി വരുമ്പോൾ ഡ്യൂട്ടി ഫ്രീ വഴി ഈ മദ്യം കൊടുക്കുന്നുണ്ട്. ആ മദ്യം കൊടുക്കുന്നതൊന്നും ഒരു കുറ്റമല്ല. കേരളത്തിൽ എന്ത് തുടങ്ങിയാലും ഇതാ മദ്യപിച്ച് കിടത്തുന്നേ എന്നുള്ള നിലയ്ക്ക് ഇവർ പ്രചരിപ്പിക്കുമ്പോൾ ലോകത്തെവിടെയാണ് ഈ സംവിധാനം അവൈലബിൾ അല്ലാതായിട്ടുള്ളത്? കുറച്ച് സംഘികൾ ഭരിക്കുന്ന ഇടങ്ങളിൽ ഇത് നിരോധിച്ചു വെച്ചു എന്ന് കരുതിക്കൊണ്ട് അവിടങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് ആരാണ് പറയുന്നത്? നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം. നമ്മുടെ നാട്ടിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികൾ വരുന്നുണ്ട്. യുവമാർ ഇവിടെ വന്നിട്ട് മദ്യപിച്ചിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്താ നിരോധനം കൊണ്ട് അവിടെ ഇതങ്ങ് തീരേണ്ട കാര്യമല്ലേ? അങ്ങനെയൊന്നും തീരുന്ന കാര്യമല്ല. വ്യക്തിയുടെ ആവശ്യത്തെ അത് മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ആ സാധനങ്ങൾ, ഇപ്പോ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണോ ഏറ്റവും വേഗത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ സൗകര്യപ്രദമായ രീതിയിൽ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു നീക്കമായിട്ട് വേണം കാണാൻ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പുതിയ തീരുമാനം നല്ല കാര്യമാണ്. അത് ഉപയോഗിക്കാത്തവരെ സംബന്ധിക്കുന്നിടത്തോളം അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും കേരളം എന്ന സംസ്ഥാനത്തിനുണ്ടാകുന്ന നേട്ടങ്ങളും മദ്യം കൊണ്ടുണ്ടാക്കുന്നതാണ്, ലോട്ടറി കൊണ്ടുണ്ടാക്കുന്നതാണ്. അത് കേരളത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഈ ലോട്ടറി ദുബായിലോ അബുദാബിയിലോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ അത് നല്ല ലോട്ടറി കേട്ടോ, ഇവിടെ മാത്രമേ അത് മോശമായിട്ടുള്ളൂ. ഇത് വിദേശ രാജ്യങ്ങൾ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മദ്യം വിറ്റാൽ അത് സ്വാഭാവികം, അവിടെ ഇങ്ങനെയൊന്നും അല്ല. ഈ നാട്ടിൽ മാത്രമാണ് ഇതെല്ലാം മോശമായിട്ട് കാണുന്നവർ. അപ്പോ ഇതിൽ ഒരു കാര്യം പോസിറ്റീവ് വശമുണ്ട്, മറ്റൊരു സൈഡ് നെഗറ്റീവ് വശമുണ്ട്. നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ആന്റി സോഷ്യൽ നേരത്തെ പറഞ്ഞ പോലെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സുകൾ കൊടുക്കേണ്ടതാണുള്ളത്. അല്ലാതെ ഇത് ഉപയോഗിക്കുന്നവർ മുഴുവൻ ഈ നാട്ടിലെന്തോ മഹാ അപരാധക്കാരാണ്, ഇത് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടുകാർ പോയി കഴിക്കുന്നത് എന്നുള്ള ചിന്തയുള്ള വിവരക്കേടുകളോടല്ല ഈ വർത്തമാനം പറഞ്ഞത്. ആരോഗ്യകരമായിട്ടുള്ള മദ്യപാനം അതൊരു തെറ്റാണെന്ന് കരുതില്ല. ചില മനുഷ്യർക്കൊക്കെ രാവിലെ മുതൽ ജോലി ചെയ്ത് സ്ട്രെസ് ഫ്രീ ആയിട്ടൊക്കെ കിടന്നുറങ്ങാൻ അത് സഹായിക്കുന്നുണ്ടെങ്കിൽ അവരുപയോഗിച്ചോട്ടെ, ഈ ചൊറിച്ചിലുകാർ അവിടെ നിൽക്കട്ടെ. അതിനുവേണ്ടി ഇങ്ങനെ ഒരു പുതിയ നീക്കം നടത്തുന്ന ബിവറേജസ് എം ഡിയും വനിത കൂടിയായിട്ടുള്ള ഹർഷിത അട്ടല്ലൂരിയെ അഭിനന്ദിക്കുകയാണ്.